പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിച്ച കവ്വായി പാലം അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടനം കവ്വായി സ്കൂളിന് സമീപം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര കേന്ദ്രമായ കവ്വായി കായലിനെ പയ്യന്നൂർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന മെക്കാഡം ടാർ ചെയ്ത് നവീകരിച്ച കവ്വായി പാലം അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ശേഷം പയ്യന്നൂർ റെസ്റ്റ് ഹൗസിൽ മാത്രം മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ബുക്കിങ്ങുകൾ നടന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം ഒന്ന് കേരളപ്പിറവി ദിനം മുതൽ ഇതുവരെയുള്ള കണക്ക്, ഇതുവരെ പറഞ്ഞ് ഇന്ന് വരെയുള്ളതല്ല, രണ്ട് മാസം പിറകിലേക്കുള്ള കണക്കാണ്. പതിനെട്ട് ലക്ഷത്തി പതിമൂവായിരം രൂപയുടെ റവന്യൂ, അധിക വരുമാനമാണ് പയ്യന്നൂർ റെസ്റ്റ് ഹൗസ് മാത്രം സംസ്ഥാനത്തിന് നൽകിയിട്ടുള്ളത്. കേരളം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ ഈ ഓൺലൈൻ ബുക്കിംഗ് പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിൽ ആരംഭിച്ചതിനു ശേഷം പതിനെട്ട് കോടി രൂപ അധിക വരുമാനമാണ് കേരളം പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിന്റെ റവന്യൂയിലൂടെ നേടിയിട്ടുള്ളത്.
റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്ത് നിന്ന് ബോട്ട് ടെർമിനലിലേക്കുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കവ്വായി പാലം സമീപന റോഡ് നവീകരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരുന്നത്. നിലവിലെ റോഡിൽ ആവശ്യമായിടങ്ങളിൽ അടിത്തറ ശക്തിപ്പെടുത്തി മെക്കാഡം ടാർ ചെയ്ത് ഡ്രൈനേജ് നിർമ്മിക്കുകയും പഴകിയ കലുങ്ക് പുതുക്കിപ്പണിയുകയും ചെയ്തു. റോഡ് സുരക്ഷാ സംവിധാനങ്ങളും പൂർത്തിയാക്കി. ഉദ്ഘാടന ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. P W D Roads Division Executive Engineer M Jagadish report അവതരിപ്പിച്ചു. നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, T P Sameera, T Viswanathan, Naseema teacher, K K Phalgunan, P Santhosh, K Jayaraj, M Ramakrishnan, S A Shukkur Haji, Panakkeel Balakrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.